ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് Kozhikode ഉള്ള Markaz knowledge city യിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോളജ് സിറ്റിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
പിന്നെ ഇത്
ഈ നോളജ് സിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം AP Abubakar Musliyar ഒരു 10 വർഷം മുമ്പ് അനൗൺസ് ചെയ്തൊരു പ്രൊജക്റ്റാണിത്.
അടിയില് മറ്റേ ചെറിയ നിസ്കാരം.
അന്ന് പലരും ഇത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇന്നതൊരു അത്ഭുതമായിട്ട് നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ Markaz knowledge city ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഏകദേശം 1000 കോടിയോളം രൂപ ചിലവായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിലൊരു ലോ കോളേജും അതുപോലെ തന്നെ ഒരു MBA college, Unani medical college, Alif international school, പിന്നെ ഒരു അറബിക് കോളേജും ഇവിടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാട്ടോ കുത്തുബാന വരുന്നത്.
നമ്മൾ ഈ നേരെ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷകമായ masjidul futhuh എന്ന് പറഞ്ഞ ഒരു മസ്ജിദ്.
എന്താ സംഭവം? നമ്മളെ ലൈബ്രറി.
ലൈബ്രറി.
ഇത് നമ്മുടെ ഇവിടുത്തെ അലിഫ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മസ്ജിദിൻ്റെ മെയിൻ കവാടങ്ങളിലൊന്നായ മക്ക ഗേറ്റ്. ഈ ഗേറ്റിലൂടെ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ പറ്റും. അതുപോലെ 3 ഗേറ്റുകൾ കൂടി വേറെയുണ്ട്. ഇത് മറ്റൊരു സ്ഥാപനമാണ് ഇവിടുത്തെ. ഈ കാണുന്നതാണ് ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകൾ.
മല ചുറ്റപ്പെട്ടൊരു സംഭവമാണ്.
അപ്പാർട്ട്മെൻറ്റൊക്കെ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു ഫ്രൂട്ട്സൊക്കെ ഉള്ളൊരു ചെറിയൊരു തോട്ടമുണ്ട്. ഇപ്പോൾ നിലവിൽ ഫ്രൂട്ട്സുകളൊന്നും ആയിട്ടില്ല, സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തോ ഒരു ഫ്രൂട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല സംഭവം. അത്യാവശ്യം മരങ്ങളും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മാവ്, കശുമാവ്, അതുപോലെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും ഒന്നും ഇല്ല അതിൽ. ഒരു ചെറിയ തെങ്ങ് നിൽക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ ആൾ ചെറുതാണെങ്കിലും ഇഷ്ടംപോലെ തേങ്ങയുണ്ട് കേട്ടോ, മാഷാ അല്ലാ. പിന്നെ ഇവിടെ വരുന്നവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ബഗ്ഗി സൗകര്യമുണ്ട്. നമുക്ക് ഈ നോളജ് സിറ്റിയുടെ അകത്ത് ലക്ഷറിയായിട്ട് താമസിക്കാൻ പറ്റിയ ലക്ഷറി ഹോട്ടലുകൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്ത് റിസോർട്ടുണ്ട്, പിന്നെ അറബിക് സൂക്കുകൾ, എക്സിബിഷൻ സെൻറ്ററുകൾ, ബിസിനസ് സെൻറ്ററുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈബ്രറിയും ഒരു മ്യൂസിയവും വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എവിടെ നോക്കിയാലും പശ്ചിമഘട്ട മലമേഖലയുടെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഈ കാണുന്നതാണ് Tigris Wally wellness centre. ഈ വെൽനസ് സെൻറ്ററിൻ്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നോളജ് സിറ്റി വന്നിട്ടുണ്ടെങ്കിൽ ചുറ്റും മലകളാണ്. ശരിക്കും ഇവിടെ വന്നാലാണ് അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിലായിട്ട് ചെറിയൊരു ഡാം നമുക്ക് കാണാൻ പറ്റും.
ഇതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവൽ തന്നെ ആയിരിക്കും. ഇനി നമ്മൾ നേരെ പള്ളിയിലോട്ട് പോയാണ്. ഇവിടുത്തെ പള്ളിയിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിയുടെ ഷേറെ മുബാറക്കുള്ള കേരളത്തിലെ ഏക മസ്ജിദാണിത്. ഇതാണ് പള്ളിയുടെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഇവിടെയാണ് ഒന്നു കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യം. അതുപോലെ തന്നെ നിസ്കരിക്കാനുള്ള ചെറിയൊരു സൗകര്യം നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ സ്റ്റെപ്പ് കയറി നേരെ പള്ളിയിലോട്ട് കയറുകയാണ്. പള്ളിയുടെ ഉള്ളിലോട്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പ്രത്യേകത ഫീൽ ചെയ്യും കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ പള്ളിയൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. മെയിനായിട്ട് ഈ പള്ളിക്ക് 4 തൂണുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ചുറ്റും ചെറിയ കുറച്ച് തൂണുകളുമുണ്ട്. അതുപോലെ തന്നെ ചെറിയ തൂണുകളുമ്പോൾ ചെറിയ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പള്ളിയുടെ ഉള്ളിൽ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഈ പള്ളിയെ കണ്ട വേറൊരു പ്രത്യേകതയാണ് ഈ പള്ളിയുടെ ചുറ്റുമുള്ള ചുമരിൽ ബദരീങ്ങളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ നേരെ ക്യാമറ ബാക്കോട്ട് തിരിച്ചപ്പോഴുള്ള കാഴ്ചയുണ്ട് കാണുന്നത്. ഫുള്ള് ഞാൻ നേരത്തെ പറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ടൊരു പ്രദേശമാണിത്. ഈ പള്ളിയിൽ ഒരേ സമയം 25,000 പേർക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് നിസ്കരിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥനകളൊക്കെ നടത്താനൊക്കെ പറ്റും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد.
ഇനി നമുക്ക് ഒന്നുകൂടി പള്ളിയുടെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതാണ് പള്ളിയുടെ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടത്. അകത്തേക്ക് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളി കാണാൻ വന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ പള്ളിക്ക് 4 പ്രധാന തൂണുകളും അതുപോലെ തന്നെ ഒരു പ്രധാന ഒരു കുബ്ബയാണുള്ളത്. ഈ കുബ്ബയാണ് ഈ കാണുന്നത്. ഈ ഭാഗത്താണ് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത്. ഇവിടെ ആളുകൾ നിസ്കരിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഈ ഭാഗത്ത്, ഈ നേരെ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് വെള്ളിയാഴ്ച മെമ്പർ പുറത്തോട്ട് വരുന്നത്. അതൊക്കെ ജുമായുടെ സമയത്ത് മാത്രമാണ് മെമ്പർ പുറത്തോട്ട് വരുള്ളൂ. നമ്മൾ ഈ മിഹ്റാബിൻ്റെ ഒക്കെ നേരെ മുകളിലായിട്ട് ചെറിയ കിളിവാതിലുകൾ പോലെ കാണുന്നതിൻ്റെ ഉള്ളിലാണ് റസൂലുള്ളാഹിയുടെ ഷേറെ മുബാറക്ക് വെച്ചിരിക്കുന്നത്. കേരളത്തിൽ വേറൊരു സ്ഥലത്തും റസൂലുള്ളാഹിയുടെ ഷേറെ മുബാറക്ക് ഇല്ല. ഈ പള്ളിയിലാണ് റസൂലുള്ളാഹിയുടെ ഷേറെ മുബാറക്ക് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് masjidul azar എന്നും അതുപോലെ തന്നെ shehremubark masjid എന്നൊക്കെ പേരുണ്ട്.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد.
اللهم إني أستعيذ بك من نعمة وعافية وستر وبنعمة وعافية وسرور الدنيا والآخرة.
نفسك الشرك والشح والدعاء الشرك ولا جميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ പള്ളിക്ക് 4 പ്രധാന തൂണുകളാണുള്ളതെന്ന്. ഈ 4 തൂണുകൾക്കും 4 മദ്ഹബിൻ്റെ ഇമാമുകളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്.
قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
നമുക്കിവിടെ കാണാൻ പറ്റും.
بسم الله الرحمن الرحيم. قل هو الله أحد.
അതുപോലെ തന്നെ ഈ പള്ളിക്ക് പ്രധാനമായിട്ട് ഒരു കുബ്ബയാണുള്ളത്. ആ കുബ്ബയുടെ ഉള്ളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട് നോളജ് സിറ്റിയുടെയും അതുപോലെ തന്നെ ഈ shehremubark masjidിൻ്റെയും. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനിയൊരു വീഡിയോയിൽ നമ്മൾ ഇതിലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.